ഹലോ, ഇന്നൊരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയാലോ? വേറൊന്നല്ല, നമുക്കിന്ന് ചെറുതായിട്ടൊരു ഉപ്പേരി വെച്ചൊരു പരീക്ഷണം നടത്താം. എന്തുണ്ട് ഉപ്പേരി? നമ്മുടെ കറുമൂസയുടെ ഉപ്പേരി. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം അതിലേക്ക് കുറച്ച് കടുകിടുക. കടുക് അധികം എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് കുറച്ച് കടുക് ഇട്ടിട്ടുള്ളൂ. അപ്പം കടുകിട്ട് കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമ്മുടെ കറുമൂസ ഇടുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കളറിന് വേണ്ടി കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. എന്നിട്ട് ഒരു കഷ്ണം ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഉള്ളി ചെറുതായിട്ടരിഞ്ഞ ഉള്ളിയും പിന്നെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്, ഓരോരുത്തരുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക്. ഞാനിവിടെ 2 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. എനിക്ക് അത്യാവശ്യം എരിവ് ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് പച്ചമുളകും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഒരു മിനിറ്റ് 2 മിനിറ്റോളം നമുക്ക് ഇളക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി മൊത്തം പിടിച്ച് വരണ്ടേ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാൽ നമ്മുടെ സ്വാദിഷ്ടമായ ഉപ്പേരി ഇവിടെ റെഡിയായി. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണ് ഈ കർമൂസിന്റെ ഉപ്പേരി ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.